പ്രവാസി മലയാളികൾക്കുള്ള സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയർ കേരളപ്പിറവി ദിനമായ നവംബർ 1-ന് പ്രാബല്യത്തിൽ വരും. കേരളത്തിന് പുറത്ത് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന കേരളീയർക്കും അവരുടെ കുടുംബങ്ങൾക്കും പുറമെ വിദേശത്ത് താമസിക്കുന്ന ഏകദേശം 20 ലക്ഷം മലയാളികൾക്കും ഏറെ പ്രയോജനപ്പെടുന്ന നോർക്ക കെയർ പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ. സംസ്ഥാന സർക്കാർ norkaroots വഴി നടപ്പിലാക്കുന്ന നോർക്ക കെയർ പദ്ധതി പ്രകാരം രാജ്യത്തുടനീളമുള്ള 14,000-ൽ പരം ആശുപത്രികളിൽ പ്രവാസികൾക്ക് പണരഹിത ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാകും. 5 ലക്ഷം രൂപയുടെ പണരഹിത ചികിത്സ ലഭിക്കുന്നതും ഏറ്റവും കുറഞ്ഞ പ്രീമിയമുള്ളതുമാണ് പദ്ധതി. ഇന്ത്യയിലെ 14,200 ആശുപത്രികളിൽ ചികിത്സ തേടാം. അപേക്ഷകനെ കൂടാതെ ജീവിത പങ്കാളിക്കും 25 വയസ്സിന് താഴെയുള്ള 2 കുട്ടികൾക്കും പോളിസിയിൽ പരിരക്ഷ ലഭിക്കും. നോർക്ക കെയർ പദ്ധതിയിൽ എന്തിനൊക്കെ പരിരക്ഷ ലഭിക്കും? നേട്ടങ്ങൾ എന്തൊക്കെ? നോർക്ക കെയർ പദ്ധതിയിൽ കിടത്തി ചികിത്സയ്ക്ക് മാത്രമേ പരിരക്ഷ കിട്ടൂ. നിശ്ചിത രോഗവുമായി ബന്ധപ്പെട്ട് അഡ്മിറ്റ് ആകുന്നതിന് മുമ്പുള്ള 30 ദിവസം വരെയുള്ളതും ഡിസ്ചാർജ് ചെയ്ത ശേഷം 60 ദിവസം വരെയുള്ളതുമായ എല്ലാ ടെസ്റ്റുകളുടെയും ബിൽ തുക പോളിസി ഉടമയ്ക്ക് നൽകും. കൂടാതെ ആശുപത്രി മുറിവാടക, ICU ചാർജുകൾ, മെഡിക്കൽ മാനേജ്മെന്റ്, ഡേ കെയർ ആനുകൂല്യങ്ങൾ എന്നിവയും ഗുണഭോക്താക്കൾക്ക് നൽകുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. ഇതിനു പുറമെ അപകടത്തിൽ മരണം സംഭവിച്ചാൽ ആശ്രിതർക്ക് ഇൻഷുർ ചെയ്ത മുഴുവൻ തുകയും ലഭിക്കും. മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് മൃതദേഹം കൊണ്ടുപോകുന്നതിന് 25,000 രൂപയും വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകുന്നതിന് 50,000 രൂപയും അധിക ആനുകൂല്യമായി ലഭിക്കും. സൂപ്പർ സ്പെഷ്യാലിറ്റി, സ്പെഷ്യാലിറ്റി ആശുപത്രികൾ മുതൽ ജില്ലാ, താലൂക്ക് തല ആശുപത്രികൾ ഉൾപ്പെടെ ഇന്ത്യയിലെ 14,200 ആശുപത്രികളിൽ 5 ലക്ഷം രൂപയുടെ പണരഹിത ചികിത്സ ലഭ്യമാകും എന്നതാണ് നോർക്ക കെയർ പദ്ധതിയുടെ പ്രധാന നേട്ടം. കേരളത്തിൽ മാത്രം 410 ആശുപത്രികൾ ഈ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞു. ഈ പദ്ധതിയുടെ കീഴിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവാസികൾക്ക് ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം നൽകുന്ന ആശുപത്രികളുണ്ട്. അതുകൊണ്ട് തന്നെ ചെന്നൈയിലോ ബംഗളൂരുവിലോ ഡൽഹിയിലോ ഭോപ്പാലിലോ ഒക്കെ സ്ഥിരതാമസമാക്കിയ മലയാളികൾക്ക് നാട്ടിലെത്താതെ അവിടെ തന്നെ വിദഗ്ധ ചികിത്സ ക്യാഷ്ലെസ്സായി നേടാൻ സാധിക്കും. പോളിസി ഉടമയ്ക്ക് അപകടം സംഭവിച്ചാൽ 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് കവറേജും ലഭിക്കും. പ്രീമിയം തുകയടച്ച് 24 മണിക്കൂറിനകം ആനുകൂല്യത്തിന് അർഹത നേടും. നോർക്ക കെയർ പദ്ധതിയിൽ ആർക്കൊക്കെ ചേരാം? നോർക്ക പ്രവാസി അംഗത്വം എടുത്തിട്ടുള്ള, പ്രവാസി ID കാർഡുള്ള പ്രവാസികൾക്ക് മാത്രമേ നോർക്ക കെയർ ആരോഗ്യ ഇൻഷുറൻസിൽ ചേരാൻ സാധിക്കൂ. നിലവിൽ 3 ലക്ഷത്തോളം മലയാളി പ്രവാസികൾ നോർക്ക ID card ഉള്ളവരാണ്. അവർക്ക് പോളിസിയിൽ ചേരുന്നതിന് തടസ്സമില്ല. 3 വർഷമാണ് നോർക്ക കാർഡിന്റെ കാലാവധി. ഓൺലൈനായി പുതുക്കാനും സംവിധാനമുണ്ട്. അംഗത്വമെടുത്ത് നോർക്കയുടെ പ്രവാസി ID card എടുത്തവർക്ക് നോർക്ക കെയർ ആപ്പിലൂടെ ഓൺലൈനായി പണമടച്ച് ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാം. നിലവിൽ നോർക്കയിൽ പ്രവാസി അംഗത്വമില്ലാത്ത പ്രവാസികൾക്ക് അംഗത്വത്തിന് അപേക്ഷിച്ചാൽ ദിവസങ്ങൾക്കകം ഈ കാർഡ് ലഭിക്കും. പദ്ധതിയിൽ ചേരാൻ ഇത് മതിയാകും. ഫിസിക്കൽ ID പിന്നീട് ബന്ധപ്പെട്ട വിലാസത്തിൽ ലഭിക്കും. നോർക്ക അനുവദിച്ചിട്ടുള്ള സ്റ്റുഡൻസ് ID card ഉള്ളവർക്കും നോർക്ക കെയർ പദ്ധതിയുടെ ഭാഗമാകാം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള nrk ID കാർഡുള്ള പ്രവാസി കേരളീയർക്കും നോർക്ക കെയർ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമാകാം. 18 മുതൽ 70 വയസ്സ് വരെയുള്ള പ്രവാസികൾക്ക് ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാകാം. ഭാര്യയും ഭർത്താവും 25 വയസ്സിൽ താഴെയുള്ള രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന് 13,411 രൂപയാണ് വാർഷിക പ്രീമിയം. രണ്ടിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ ഒരാൾക്ക് 4130 രൂപ വീതം അധികം നൽകണം. കുടുംബത്തിന് മാത്രമല്ല, ഒരു വ്യക്തിക്ക് മാത്രമായും നോർക്ക കെയർ പദ്ധതിയുടെ ഭാഗമാകാം. അപ്പോൾ ഇൻഷുറൻസ് പ്രീമിയം 8101 രൂപ വരും. ഈ പോളിസിയിലും മെഡിക്കൽ കെയറും പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസും ഉൾപ്പെടും. നിലവിലുള്ള രോഗങ്ങളും ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ കവർ ചെയ്യും എന്നതാണ് നോർക്ക കെയർ പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷത. ഇന്ന് ഇന്ത്യയിലുള്ള ഒരു ഇൻഷുറൻസ് കമ്പനിയും അവരുടെ മെഡിക്കൽ ഇൻഷുറൻസ് പോളിസികളിൽ നിലവിലുള്ള രോഗങ്ങൾക്ക് അഥവാ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നില്ല. അപ്പോഴാണ് നോർക്ക കെയർ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾക്ക് കൂടി ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത്. മെഡിക്കൽ ടെസ്റ്റ് ഇല്ലാതെ തന്നെ നോർക്ക കെയർ പദ്ധതിയിൽ എൻറോൾ ചെയ്യാം എന്നതാണ് മറ്റൊരു നേട്ടം. നോർക്ക കെയർ പദ്ധതിയിൽ വെയിറ്റിംഗ് പീരിയഡ് അഥവാ കൂളിംഗ് പീരിയഡ് ഇല്ല എന്നതാണ് മറ്റൊരു വലിയ സവിശേഷത. അതായത്, ഈ പോളിസിയിൽ പ്രീമിയം അടച്ച് എൻറോൾ ചെയ്യുന്ന ഒരു പ്രവാസിക്ക് പദ്ധതിയുടെ ഭാഗമായ ഉടൻ തന്നെ ആവശ്യമെങ്കിൽ ക്യാഷ്ലെസ് ചികിത്സ തേടാം. രാജ്യത്ത് നിലവിലുള്ള മറ്റ് ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളിലേതുപോലെ പ്രായം കൂടുന്നതിനനുസരിച്ച് വാർഷിക പ്രീമിയം കൂടുന്നില്ല എന്നത് നോർക്ക കെയർ പദ്ധതിയുടെ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷതയാണ്. 18 വയസ്സുകാരനും 70 വയസ്സുകാരനും ഒരേ ഇൻഷുറൻസ് പ്രീമിയമായിരിക്കും അടയ്ക്കേണ്ടി വരിക. ഇന്ത്യയിലെ മറ്റെല്ലാ ഇൻഷുറൻസ് കമ്പനികളും പോളിസി ഹോൾഡറുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് കൂടുതൽ പ്രീമിയം ഈടാക്കുമ്പോഴാണ് നോർക്ക കെയർ പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരേ പ്രീമിയം ഈടാക്കുന്നത്. പോളിസി ഹോൾഡർ മാത്രം പ്രവാസിയും അദ്ദേഹത്തിന്റെ കുടുംബം നാട്ടിലുമാണെങ്കിൽ അവർക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. എന്നാൽ ഈ പ്രവാസിക്ക് നോർക്ക നൽകുന്ന പ്രവാസി ID card ഉണ്ടായിരിക്കണം. കാർഡിന്റെ വാലിഡിറ്റി കഴിയുന്നതുവരെ അവർക്ക് വർഷാവർഷം പ്രീമിയം അടച്ച് ഇൻഷുറൻസ് പുതുക്കാം. എന്നാൽ പ്രവാസം മതിയാക്കി മടങ്ങിയെത്തുന്ന പ്രവാസിയും അദ്ദേഹത്തിന്റെ കുടുംബവും ഈ ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് അർഹരായിരിക്കില്ല. പ്രവാസിയുടെ മാതാപിതാക്കൾക്ക് ഈ പദ്ധതി പ്രകാരം ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കില്ല. നോർക്കയുടെ പ്രവാസി ID card ഉടമകൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന 5 ലക്ഷം രൂപയുടെ അപകട മരണ ഇൻഷുറൻസിന് പുറമെയാണ് നോർക്ക കെയർ പദ്ധതിയിലെ 10 ലക്ഷം രൂപയുടെ അപകട മരണ ഇൻഷുറൻസ്. അതായത്, നോർക്കയുടെ പ്രവാസി ID കാർഡുള്ള ഒരാൾക്ക് അപകടമരണം സംഭവിക്കുന്നുവെന്ന് കരുതുക. ഈ പ്രവാസി നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ കൂടി അംഗമാണെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 15 ലക്ഷം രൂപ ലഭിക്കും. നോർക്ക നൽകുന്ന പ്രവാസി ID കാർഡുള്ള മലയാളി പ്രവാസികൾക്ക് 2025 സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 21 വരെ നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാനാകും. ഒക്ടോബർ 21-ന് രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യും. രജിസ്റ്റർ ചെയ്തവർക്ക് കേരളപ്പിറവി ദിനമായ നവംബർ 1-ന് പോളിസി ഡോക്യുമെന്റ് നൽകും. അവർക്ക് അന്നു മുതൽ തന്നെ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കും. 2026 നവംബർ 1-നോ അതിനു മുമ്പായോ വീണ്ടും വാർഷിക പ്രീമിയം അടച്ച് ഇൻഷുറൻസ് പുതുക്കാം. നോർക്ക കെയറിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ ചെയ്യേണ്ടത്: നോർക്ക ID card അംഗത്വം ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ID card ഇല്ലെങ്കിൽ എത്രയും വേഗം ആ കാർഡിനായി അപേക്ഷിച്ച് കാർഡ് സ്വന്തമാക്കുക. ഇതിനായി നോർക്കയുടെ വെബ്സൈറ്റായ www.norkaroots.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് സർവീസസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് പ്രവാസി/nrk card എന്നതിലെത്തി അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ നൽകി സബ്മിറ്റ് ചെയ്യുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ ID കിട്ടും. ഈ ID ആയിരിക്കും നിങ്ങളുടെ നോർക്ക ID അല്ലെങ്കിൽ പ്രവാസി ID. പദ്ധതിയിൽ എങ്ങനെ ചേരാം? നോർക്ക കെയർ പദ്ധതിയിൽ ചേരാൻ അപേക്ഷ നൽകുന്നതിന് സെപ്റ്റംബർ 22-ന് നോർക്ക കെയർ എന്ന പേരിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ സജ്ജമാകും. ഇത് ആപ്പ് സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാം. ഈ ആപ്പ് ഓപ്പൺ ചെയ്ത് നോർക്ക IDയും ഇമെയിൽ IDയും രണ്ട് ഫോൺ നമ്പറും നൽകി അർഹതയുള്ള കുടുംബാംഗങ്ങളുടെ വിവരങ്ങളും നൽകി കഴിയുമ്പോൾ പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്ത് സ്ക്രീനിൽ കാണിക്കും. പ്രീമിയം ഓൺലൈനായി അടച്ചു കഴിയുമ്പോൾ ഈ കാർഡ് ജനറേറ്റ് ചെയ്ത് വരും. നോർക്ക കെയർ പദ്ധതിയിൽ ചികിത്സ തേടേണ്ടത് എങ്ങനെ? നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയ ഈ കാർഡ് ഉപയോഗിച്ച് ഇന്ത്യയിലെ 14,000-ത്തോളം ആശുപത്രികളിൽ 2025 നവംബർ 1 മുതൽ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ നേടാം. ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്തുമ്പോൾ നോർക്ക കെയർ ഈ കാർഡും അതോടൊപ്പം നിങ്ങളുടെ ഫോട്ടോ പതിപ്പിച്ച ഏതെങ്കിലും അംഗീകൃത തിരിച്ചറിയൽ കാർഡും ആശുപത്രിയുടെ ഫ്രണ്ട് ഡെസ്കിൽ നൽകണം. പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ളവർക്ക് നോർക്കയുടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്ററിലെ 8802012345 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതിനു പുറമെ നോർക്ക കെയർ പദ്ധതിക്ക് മാത്രമായി ഒരു കോൾ സെന്റർ സംവിധാനവും ഉടൻ നിലവിൽ വരും.